ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ H S എയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. അതായത് നമ്മൾ H S എക്ക് പഠിക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് നമ്മൾ കഴിഞ്ഞ തവണയുള്ള നമ്മുടെ H S എയുടെ കട്ട് ഓഫുകൾ എങ്ങനെയൊക്കെ ആയിരുന്നു, അതേപോലെ തന്നെ അതിന്റെ കഴിഞ്ഞ തവണത്തെ H S എയുടെ കട്ട് ഓഫുകൾ എങ്ങനെയൊക്കെയായിരുന്നു, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം എങ്ങനെയാണ്, അതിൽ എത്ര പേർക്കാണ് നിയമനങ്ങൾ ലഭിച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള വിവരങ്ങളെല്ലാം തന്നെ അറിയേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് H S A Malayalam കഴിഞ്ഞ ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്ക്, അതേപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം, അഡ്വൈസ് സ്റ്റാറ്റസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇതൊന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ പഠനം എത്രത്തോളം ഊർജിതമാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബി എഡ് കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മുന്നിലേക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് H S A അല്ലെ? അപ്പൊ ഈ ഒരു H S എക്ക് നല്ല രീതിയിൽ പഠിച്ച് ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരുടെയും സ്വപ്നം. അപ്പൊ ആ ഒരു സ്വപ്നത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ AIMS Study Centre H S എയുടെ എല്ലാ ബാച്ചുകളും, അതായത് physical science, natural science, social science, English, Malayalam, maths എന്നിവയുടെ പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറയുന്ന അപ്ഡേറ്റോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റുള്ള, അതായത് H S എയുടെ ഇപ്പോൾ ഹോൾ ടിക്കറ്റിന്റെ കാര്യങ്ങളാണെങ്കിലും ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും അതേപോലെ തന്നെ റിസൾട്ടിന്റെ കാര്യങ്ങളും ഇന്റർവ്യൂവിന്റെ കാര്യങ്ങളും ഇല്ല, ഇനി മുൻപോട്ടുള്ള നിങ്ങളുടെ എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം. അതേപോലെ തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്തിടാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്, H S A മലയാളത്തിന്റെ കഴിഞ്ഞ തവണത്തെ ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ കൂടുതൽ ചാനൽ വീഡിയോസും അതേപോലെ തന്നെ ഇൻഫർമേഷൻസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്തിടാം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ തവണ നമ്മുടെ H S A Malayalam തിരുവനന്തപുരത്തിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്നായിരുന്നു. ഓക്കെ, അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ഏഴാണ്. ഓക്കെ, അത് ഈ അവസാന അഡ്വൈസ് പോയിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് കേട്ടോ. അതിൽ എൺപത്തി ഏഴ് ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. അതിൽ കൊല്ലം ജില്ലയിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒൻപതായിരുന്നു കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം അൻപതാണ്. പത്തനംതിട്ടയാണെങ്കിൽ മുപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് വരുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം ഇരുപതായിരുന്നു. ആലപ്പുഴയാണെങ്കിൽ എന്താണ് നാൽപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം മുപ്പതാണ്. ഇരുപത്തി ഏഴ് ആളുകൾക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. അതിൽ കോട്ടയമാണ് നോക്കുന്നതെങ്കിൽ നാൽപ്പത്തി എട്ടായിരുന്നു കട്ട് ഓഫ്. പത്ത് പേരുടെ മെയിൻ ലിസ്റ്റാണ്.
ഓക്കെ, then Idukki ആണെങ്കിൽ നാൽപ്പത്തി അഞ്ചായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം മുപ്പതായിരുന്നു. എറണാകുളം ആണെങ്കിൽ മുപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം മുപ്പത്തി ഒൻപതായിരുന്നു. തൃശൂർ ജില്ലയിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതിൽ മുപ്പത്തിയൊന്ന് പേരുടെ മെയിൻ ലിസ്റ്റിൽ പതിനാറ് പേർക്കാണ് നിയമനങ്ങൾ ലഭിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലാണെങ്കിൽ അൻപത്തി അഞ്ചായിരുന്നു കട്ട് ഓഫ്. അത്യാവശ്യം ഉയർന്നൊരു കട്ട് ഓഫ് തന്നെയായിരുന്നു. ഒരു പക്ഷേ താരതമ്യേന ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ഉണ്ടായിരുന്നത് പാലക്കാട് ജില്ലയിലാണ് എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലെ? അതിൽ എഴുപത് പേരുടെ മെയിൻ ലിസ്റ്റിൽ നാൽപ്പത്തി നാല് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. വളരെയധികം എല്ലാ അധ്യാപക തസ്തികയും നോക്കുകയാണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ അഡ്വൈസ് വരുന്നതും ഏറ്റവും മേ ബി ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ലയായതുകൊണ്ടായിരിക്കാം നമ്മൾ നൂറ്റി നാൽപ്പത്തി എട്ട് പേരുടെ മെയിൻ ലിസ്റ്റാണ്. അതിൽ അറുപത് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. അൻപത്തി മൂന്നായിരുന്നു കോഴിക്കോടിലെ കട്ട് ഓഫ്. അതിൽ അറുപത്തി ഒൻപത് പേരുടെ മെയിൻ ലിസ്റ്റാണ് വന്നത്. മുപ്പത്തി ഒൻപത് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ വയനാട് ജില്ല നോക്കുമ്പോൾ നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം അൻപതാണ്. ഓക്കെ, then Kannur എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. അതിൽ എഴുപത്തി ആറ് ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. അതിൽ നാൽപ്പത്തി രണ്ട് പേർക്കും നിയമനങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ കാസർഗോഡ് ജില്ല നോക്കുമ്പോൾ അൻപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ് എന്ത് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതിൽ അൻപത്തി ആറ് പേരടങ്ങുന്ന മെയിൻ ലിസ്റ്റിൽ അൻപത്തിനാല് ആളുകൾക്കും അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് കൃത്യമായി വർക്കൗട്ട് ചെയ്തുകൊണ്ട് നല്ല സ്ട്രാറ്റജീസോടുകൂടി പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഒരു ബി എഡ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് H S A എന്ന് പറയുന്നത്. ഈ H S A നേടിയെടുത്താൽ നിങ്ങളുടെ ലൈഫ് തന്നെ സെക്യൂർ ആവുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ബി എഡ് കഴിഞ്ഞവരെ സംബന്ധിച്ച് അധ്യാപനം എന്നുള്ളത് ഒരു പ്രൊഫഷൻ മാത്രമല്ല, നമ്മളുടെ ഒരു പാഷൻ കൂടെയാണ്, അല്ലെ? അപ്പൊ നമ്മുടെ പാഷനോടൊപ്പം സ്ഥിരമായ ഒരു ജോലി, അല്ലെ? അതാണ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം എന്ന് പറയുന്നത്. ഈ നിങ്ങളുടെ സ്വപ്നമായ അധ്യാപന ജോലിയിൽ ഏറ്റവും ഉയർന്ന റാങ്കിൽ തന്നെ എത്രയും ഉയർന്ന റാങ്കിലേക്ക് എത്താൻ സാധിക്കുമോ അത്രയും ഉയർന്ന റാങ്കിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താനാണ് AIMS Study Centre-ൽ H S എയുടെ പുതിയ പ്രീമിയം കോഴ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ കേരളത്തിലെ തന്നെ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന നമ്മുടെ AIMS Study Centre-ലെ H S എയുടെ കോഴ്സ് നിങ്ങൾക്ക് പ്രീമിയം കോഴ്സ്, അതും മെന്റർഷിപ്പോട് കൂടിയുള്ള കോഴ്സാണ് നമ്മൾ ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നത് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയലും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും പി വൈ ക്യൂ ഡിസ്കഷൻസും എല്ലാം വരുന്ന ഒരു അടിപൊളി പ്രീമിയം ബാച്ച് തന്നെയാണ്. കേരളത്തിലെ ടോപ്പ് എഡ്യൂക്കേറ്റേഴ്സ് നയിക്കുന്ന ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം nine double four six five three seven zero eight zero. Okay, അപ്പൊ നമ്മുടെ ഇതേപോലെയുള്ള കൂടുതൽ അപ്ഡേറ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പൊ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളും എച്ച് എസ് സിക്കായി തയ്യാറെടുക്കുന്നവരുണ്ടാവും, അവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.